ഈ നസറത്ത്പേട്ട് സ്റ്റേഷനിൽ തന്നെ ഇതേ ഷോയ്ക്കെതിരെ 3 FIR വേറെ വീണിട്ടുണ്ട്. ഇതുപോലെ പല പല ബിഗ് ബോസിലെ പല പല സീസണിലായിട്ടുള്ള പല മത്സരാർത്ഥികൾ കൊടുത്തിട്ടുള്ള പരാതിയും 3 FIR already ഉണ്ട്. അതവർ കാശ് കൊടുത്ത് ഒതുക്കിയെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതേ ഡ്രഗ് യൂസ് തന്നെയാണ്. ഈ ഡ്രഗ് കൊടുത്തതിന്റെ പേരിൽ ആത്മഹത്യാ ശ്രമം ഹൗസിനുള്ളിൽ നടത്തി. അതിൽ ഒരു കുട്ടിയുടെ വീഡിയോ നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടും. പേര് ഞാൻ പറയുന്നില്ല. തമിഴ് സീസണിലാണ് ആ കുട്ടി കൈമുറിച്ച് അതിനകത്ത് വെച്ച് ആത്മഹത്യാ ശ്രമം നടത്തി. അത് മരുന്ന് കൊടുത്തതിന്റെ പേരിലാണെന്നും സൈക്കാട്രിക് ഡ്രഗ് കൊടുത്തതിന്റെ പേരിലാണെന്ന് ആ കുട്ടി മൊഴി കൊടുത്ത് അതിന്റെ പേരിൽ ഒരു FIR ഈ നസറത്ത്പേട്ട് സ്റ്റേഷനിൽ തന്നെയുണ്ട്.
ഓക്കെ, അതായത് 3 കേസ് തമിഴ്നാട്ടില് ചെന്നൈയിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ ബിഗ് ബോസിനെതിരെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പൊ പറയുന്നത്. ഇതവരെ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കേസ് കൊടുക്കാൻ പോയപ്പോൾ അവിടുന്ന് അവർ കിട്ടിയതാണ്. ഇപ്പൊ ഈ ഒരു വിഷയത്തിൽ സീക്രട്ട് ഏജന്റിന് കമ എന്നൊരക്ഷരം മിണ്ടാൻ പറ്റില്ല. സിബിട്ടിട്ട് ഭയങ്കര അടച്ചിരിക്കേണ്ടി വരും. കാരണം വല്ലാത്ത രീതിയിൽ സീക്രട്ട് ഏജന്റ് കുടുങ്ങി. അതുകൊണ്ടാണ് അഖിൽമാരാർക്കെതിരെ വന്ന് ഡയലോഗ് അടിച്ചത്. ഈ ഒരു വിഷയത്തിൽ akhil marar എടുക്കുന്ന നിലപാടൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം അവർക്കുള്ള ശമ്പളമൊന്നും വന്നിട്ടുണ്ടാവില്ല. എന്തെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ പണി കിട്ടും. ഇപ്പൊ സീക്രട്ട് ഏജന്റ് എന്തായി? നിലപാടില്ലാത്ത രീതിയിലേക്ക് മാറി. നിഷ്പക്ഷനായി നിന്നിരുന്ന ഒരാളാ. ഓക്കെ, അദ്ദേഹത്തിനെ ഞാൻ എന്തെങ്കിലും കൂട്ടിക്കൊണ്ടിരുന്നില്ല ഇതിലേക്ക്. ഇപ്പൊ സിബിന്റെ വിഷയമാണല്ലോ അല്ലെ? അപ്പൊ ഇനി നട്ടെല്ല് ഊരി വെക്കേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ ഈ വിഷയത്തിൽ ഇടപെടാൻ പറ്റില്ല. ഓക്കെ, ഈ ഒരു വിഷയത്തില് sibin പറഞ്ഞ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 3 തരത്തിലുള്ള കേസാണ്. അദ്ദേഹം 3 തരത്തിലുള്ള ഒരുപാട് വകുപ്പുകൾ ചേർത്തുകൊണ്ടാണ് കേസ് കൊടുത്തിട്ടുള്ളത്. പ്രധാനമായിട്ടുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഡ്രഗ് കൊടുത്തതും റൂമിൽ അടച്ചിടുന്നതും അദ്ദേഹത്തിന്റെ ഒരു മനുഷ്യന്റെ മൗലിക അവകാശങ്ങളെ ലംഘിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലേക്കാണ് big boss എന്ന പ്രോഗ്രാം പോയത്. അതുപോലെ തന്നെ പല രീതിയിലുള്ള ആരോപണങ്ങളും ബിഗ് ബോസിനെതിരെ വന്നു. 3 കേസ് കൊടുത്തു എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഇന്നാണ് അറിയുന്നത്. സിബിന് കൊടുത്ത കേസിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്.
അപ്പൊ ഞാൻ കൊടുത്ത പെറ്റീഷന്റെ റെസീറ്റ് ആണ് ഈ കാണുന്നത്. ഈ പെറ്റീഷനിൽ ഞാനത് വായിക്കാം. ഇതിൽ പറഞ്ഞിരിക്കുന്നത് complaint against Malayalam Bigg Boss season 6 for criminal conspiracy, human rights violation, wrongful confinement, wrongful restraint, criminal intimidation, cheating and dishonesty, defamation, negligent act likely to spread infection or disease dangerous to life, criminal conspiracy, violation of medical ethics and concern, violation of Drugs and Cosmetic Act 1940. ഇത്രയും വയലേഷൻസ് ആണ് ഈ ഷോയ്ക്കെതിരെ ഉള്ളതെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ പരാതി കൊടുത്തതും അത് അക്സെപ്റ്റ് ചെയ്ത് അന്വേഷണം പ്രഖ്യാപിച്ചത്.
ഓക്കെ, കേസ് കൊടുത്തു. അത് ചെന്നൈയിലും DGPക്കാണ് കൊടുത്തത്. അത് അവർ കേസ് എടുത്തു, കേസ് നമ്പറും കാര്യങ്ങളും കാണിച്ചു. അതുപോലെ തന്നെ കേരളത്തിൽ DGPക്കും ഇതേപോലെ കേസ് കൊടുത്തിട്ടുണ്ട്, കോടതി സ്വീകരിച്ചിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു വിഷയത്തിൽ വല്ലാത്ത ഗൗരവമായിട്ടുള്ള കാര്യം തന്നെയാണ്, ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ തന്നെയാണ് അദ്ദേഹം കൊടുത്തിട്ടുള്ളത്. മെഡിക്കലിന്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ പല ആളുകളും പറഞ്ഞു ഓൺലൈനിൽ, അതായത് വാട്സപ്പ് കോൾ ചെയ്തിട്ടാണ് ഇയാളുടെ മരുന്ന് ഡോക്ടർ കൊടുത്തിട്ടുള്ളത്. എന്നാലോചിച്ച് നോക്കണം, വാട്സപ്പ് കോൾ ചെയ്തിട്ട് ഈ മുന്നിലിരിക്കുന്ന വാട്സപ്പിന് ഈ കോളിന് പല സമയത്തും പല രീതിയിലുള്ള ചെറിയ ചെറിയ ജെർക്കിങ് കാര്യങ്ങളൊക്കെ ക്ലിയർ ഇല്ലായ്മ ഒക്കെ വന്നോണ്ട് 3-4 തവണ കട്ടായി കട്ടായിട്ടാണ് വിളിച്ചിരുന്നത്. എന്നിട്ട് ആള് കൊടുത്ത മരുന്നാണത്. ഈ മരുന്ന് എത്ര big boss കോണ്ടസ്റ്റൻസിന് കൊടുത്തിട്ടുണ്ടെന്ന് ദൈവം തമ്പുരാന് പോലും അറിയില്ല എന്നുള്ളതാ. ഏത് കമ്പനിയാണ് ഇവർക്ക് മരുന്ന് സപ്ലൈ ചെയ്യുന്നത് നമുക്കറിയില്ല, അല്ലെ? പിന്നെ മോഹൻലാലും ഇതിന് ഭയങ്കരമായിട്ട് കുടുങ്ങാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ഒരു പ്രോഗ്രാമിലേക്ക് ആർക്ക് വേണമെങ്കിലും വരാം, പക്ഷെ പുറത്തു പോകണമെങ്കിൽ ഞങ്ങൾ തീരുമാനിക്കും, അത് നിങ്ങൾ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെയാണ് മോഹൻലാലും പോലും ഈ ഹോസ്റ്റ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണത്തിന് വേണ്ടിയിട്ട് ലാലേട്ടൻ ഈ ഒരു എന്താ പറയുക, ടീമിന് എന്താ നമ്മൾ പറയുക, ഗുണ്ടകളോ, ഇപ്പൊ നിരന്തരമായിട്ട് ഈ പയ്യനെ വിളിച്ച് ശല്യം ചെയ്യുക, ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുക, വല്ലാത്ത കാര്യങ്ങളോ ഗൗരവമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പൊ sibin ഒരു 1.5 മണിക്കൂറോളമുള്ള ഒരു ലൈവ് പ്രോഗ്രാമിൽ അദ്ദേഹം മീഡിയാസിനെ മൊത്തം വിളിച്ചിട്ട് നാളെ അദ്ദേഹം നാളെയാണോ ഇനി ഇന്ന് രാത്രിയാണോ എന്നറിയില്ല, ആൾ ഇവിടുന്ന് പോവുകയാണ് ചെന്നൈയിലോട്ട് പോയിട്ട് മൊഴി കൊടുക്കാൻ പോവുകയാണ്. കൃത്യമായ എവിഡൻസോട് കൂടിയിട്ടാണ് ഈ വിഷയത്തിൽ സംസാരിച്ചിട്ടുള്ളത്. ഇതിൽ ഈ സിബിനെ കളിയാക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലെ? അത് തന്നെയായിരുന്നു ഏഷ്യാനെറ്റ് എന്ന പ്രോഗ്രാമിന് വേണ്ടി വന്നിരുന്നത്. Big boss എന്ന പ്രോഗ്രാമിന്റെ ആളുകൾക്ക് വേണ്ടി വന്നിരുന്ന കാര്യം അത് തന്നെയാണ്. ഇദ്ദേഹം മാനസിക രോഗിയാണ് എന്ന് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് ഈ വിഷയത്തിൽ സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ആരും എഗ്രിമെന്റും കാര്യങ്ങളൊന്നും എഴുതിയിട്ടില്ല. ചില ആളുകൾക്ക് അതൊക്കെ എഴുതിയത് കൊണ്ട് മിണ്ടാൻ പറ്റാതൊരു മൂലൊക്കെ ഇരിക്കുക. അപ്പൊ നമ്മളെന്തായാലും നമ്മളെ പണയം വെച്ചുകൊണ്ട് എവിടെയൊന്നും കൊണ്ടിടരുത് എന്നുള്ളതാണ് ഈ ഒരു കാര്യത്തിൽ മനസ്സിലാക്കേണ്ടത്. sibin ഈ കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ sibin നിരന്തരം ഭീഷണികൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നാ പറയുന്നത്.
പുറത്തു പോകാൻ നിവൃത്തിയില്ല എന്ന് അവരെന്നോട് എടുത്തെടുത്ത് പറഞ്ഞു. അതായത് നിങ്ങൾ പുറത്ത് വിടില്ല, ഈ ഷോയിൽ നിങ്ങൾക്ക് എപ്പോൾ വേണോ വരാം, പുറത്ത് പോകേണ്ടത് ഞങ്ങൾ തീരുമാനിക്കും. അത് ആ ഷോയുടെ ഹോസ്റ്റ് തന്നെ ആ ഷോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ തന്നെ കേട്ടിട്ടുണ്ടായിരിക്കും. അത് ഷോയിൽ തന്നെ എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് തോന്നുമ്പോൾ പുറത്ത് പോകാൻ പറ്റുന്ന ഒരു ഷോയൊന്നും അല്ല ഇത്, ഞങ്ങൾ തീരുമാനിക്കും എപ്പോൾ പോകണമെന്ന്, അങ്ങനെയാണെങ്കിൽ വരാൻ പാടില്ലായിരുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് എന്നോട് പറഞ്ഞത്. അപ്പൊ എനിക്കറിയാം പുറത്ത് പോകാൻ പറ്റില്ല, നിവൃത്തിയില്ല, ഇനി അകത്ത് തുറന്നേ പറ്റുമെന്ന് പറഞ്ഞാൽ ഞാൻ അകത്ത് തുറക്കാൻ സമ്മതിക്കുന്നു.
ഓക്കെ, പുറത്തു പോകാൻ നിവർത്തിയില്ല എന്ന് ലാലേട്ടൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഇദ്ദേഹത്തിനെ പുറത്ത് വിട്ടില്ല എന്നുള്ളത്. മാനസികമായിട്ട് ആകെ തളർന്നു, ഉറക്കമില്ലായ്മ, 3 ദിവസം മുറിയിൽ അടച്ചിട്ടു. ഒരു മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെ എങ്ങനെയൊക്കെ പൂട്ടിക്കെട്ടാൻ കഴിയുമോ അങ്ങനെയൊക്കെ പൂട്ടിക്കെട്ടിട്ടുണ്ട്. അയാളോട് പോലും അറിയാതെ, അയാൾ മരുന്ന് എന്താണ് മരുന്ന് പോലും അറിയാതെ കൊടുത്തവൻ അതിന്റെ ഇടയിൽ ആ ഒരു റൂമിലൊരു പയ്യനെ നിർത്തി, എന്തോ ഒരു ഷാഡോന്നോ അങ്ങനെ എന്തോ പേര് പറഞ്ഞു. അയാളാണ് ഗൂഗിൾ ചെയ്തിട്ട് മരുന്ന് എന്തിനാണെന്ന് മനസ്സിലാക്കുന്നത്. അതായത് മാരകമായിട്ടുള്ള ഒരു രോഗത്തിലുള്ള മരുന്നാണ്, ഭ്രാന്തിനുള്ള ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സാധനമാണ് കൊടുത്തുള്ളത്. ഒരു ഡോക്ടർക്ക് ആ ഒരു അസുഖം കണ്ടെത്താൻ തന്നെ 6 മാസം വേണ്ടി വരുന്നു. വാട്സപ്പ് കോളിൽ മുറിഞ്ഞ് മുറിഞ്ഞ് കോള് കട്ടായിട്ട് ആ ഡോക്ടർ ഇയാൾക്ക് കൊടുത്ത മരുന്നാണിത്. ഓക്കെ, ഗൂഗിൾ ചെയ്തപ്പോ ഞെട്ടിപ്പോയി എന്നാ പറയുന്നത്. പിന്നെ ഇയാളെ 3 ദിവസം അടച്ചിട്ട സമയത്ത് തന്റെ വീട്ടിലോട്ടൊന്നും ഇത് വിളിച്ചു പറയേ എന്തോ ചെയ്തിട്ടില്ല എന്നുള്ള വീട്ടുകാരെ വിളിച്ച് പറഞ്ഞ കാര്യമാണ് ഏറ്റവും ഗൗരവമായിട്ടുള്ള കാര്യം. നിങ്ങളെ മകന് വയലന്റ് ആയിട്ട് അവിടെയുള്ള സാധനങ്ങളൊക്കെ അടിച്ചു പൊളിച്ച് കുക്കർ എടുത്തിട്ട് അവിടുത്തെ ഒരു കണ്ടസ്റ്റന്റിനെ അടിക്കാൻ ശ്രമിച്ചു, അതുകൊണ്ട് ഞങ്ങൾ മുറിയിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്, ഭ്രാന്താണ്, എത്രയും പെട്ടെന്ന് വന്ന് കൊണ്ടുപോവുക. ഓക്കെ,
ഒലാൻസപ്പൈൻ. ഈ ഒലാൻസപ്പൈൻ മരുന്ന് എന്തിനാണ് ഉപയോഗിക്കുന്നത് ഞാൻ എന്റെ കൂടെയുള്ള ആ പയ്യനോട് ഗൂഗിൾ ചെയ്ത് ഒന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അത് ഗൂഗിൾ ചെയ്യുകയും അത് സ്കീസോഫ്രീനിയ എന്ന് പറയുന്ന മാരകമായ രോഗത്തിന് കൊടുക്കുന്ന ഗുളികയാണെന്ന് ഞാൻ മനസ്സിലാക്കി. ഈ സ്കീസോഫ്രീനിയ അല്ലെങ്കിൽ ബൈപോളർ ഡിസോർഡർ, ഈ രണ്ട് അസുഖങ്ങളും നിശ്ചയിക്കണമെങ്കിൽ മിനിമം, ഞാനൊരു മെഡിക്കൽ വിദഗ്ധനുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കിയത്, ഈ അസുഖം ഡിറ്റർമിൻ ചെയ്യണമെങ്കിൽ മിനിമം 6 മാസത്തെ കൺസൾട്ടേഷൻ വേണം, ഏറ്റവും മിനിമം. പിന്നെ ഡെയിലി ലൈഫ് ജീവിക്കാൻ പറ്റില്ല. ഈ അസുഖമുള്ള ഒരു മനുഷ്യന് ഡെയിലി ലൈഫ് ജീവിക്കാൻ പറ്റില്ല.
അത്രക്ക് മാരകമായിട്ടുള്ള ഒരു അസുഖത്തിന് കൊടുക്കുന്ന മരുന്നാണ്. ആ മരുന്ന് ഞാൻ പറഞ്ഞു വാട്സപ്പ് കോളിൽ നോക്കിക്കൊണ്ടാണോ ഒരു ഡോക്ടർ കൊടുക്കുക, മരുന്ന് കൊടുക്കുക എന്നുള്ളത്. നിങ്ങൾ പനിക്ക് വേണമെങ്കിൽ പോകണമെന്നുണ്ടെങ്കിൽ ആ ഡോക്ടർ അവിടെ പോയി ചെക്ക് ചെയ്യാതെ നിങ്ങൾക്ക് പനിയുടെ ഗുളിക നിങ്ങൾ തോന്നിയ പോലെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങി കഴിക്കണ്ടാവും. എന്നിരുന്നാലും ഡോക്ടറെ കാണിക്കാതെ മരുന്ന് കഴിക്കുന്നത് റിസ്ക് ആണെന്ന് നമ്മൾ പലപ്പോഴും പലരോടും പറയാറുണ്ട് അല്ലെ? അത് തന്നെയല്ലേ ഇവിടെയും ചെയ്തിട്ടുള്ളത്. അതിനെ ഇരട്ടിക്ക് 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 അപകടം നിറഞ്ഞൊരു മരുന്ന് കൊടുത്തു എന്ന് പറയുന്നത് കൃത്യമായി അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. akhil marar ഒക്കെ മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്ത ആളതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്.
എന്നിട്ട് അവിടെ വെച്ച് ഈ 3 പേര് നിർബന്ധിച്ച് എന്നെ കൊണ്ട് ഈ മരുന്ന് കഴിപ്പിച്ചു. നീ എന്തുകൊണ്ട് മരുന്ന് കഴിക്കുന്നില്ല, ഈ മരുന്ന് കഴിക്കണം, നിന്റെ അസുഖം അത്രയ്ക്കും നീ അത് റിട്രൈവ് ചെയ്ത് വരണം, ഞങ്ങളുടെ ആഗ്രഹമാണ്, അങ്ങനെ ഇതാണ് എന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിച്ച് ആ 3 പേർ ആ മരുന്ന് കഴിപ്പിക്കുകയും അത് കഴിച്ചതിന്റെ സാഹചര്യത്തിൽ ഞാൻ വീണ്ടും എനിക്ക് ഉറക്കം മയക്കത്തിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി.
ഓക്കെ, ഒരു മൂന്നാൾക്കാരുണ്ട്. അവരാണ് പ്രധാനമായിട്ട് ഈ ഒരു വിഷയത്തിൽ ശരിക്ക് ഇൻവോൾവ് ആയിട്ടുള്ളത് എന്ന് sibin തന്നെ പറയുന്നുണ്ട്. അവരുടെ പേരും കാര്യങ്ങളൊക്കെ നാളെ FIR രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ഇപ്പൊ പുറത്ത് പറയുന്നില്ല. ആ 3 പേര് വന്ന് നിർബന്ധിച്ചുകൊണ്ട് ഈ മരുന്ന് കുടിക്കണം എന്ന് നിർബന്ധിപ്പിച്ച് കുടിപ്പിച്ചു. അതായത് നിങ്ങൾ ആകെ ക്ഷീണിതനാണ്, ഈ മരുന്ന് കഴിച്ചൊന്ന് ഉറങ്ങിക്കഴിഞ്ഞ് ശരിയാവും എന്ന് പറഞ്ഞിട്ട് മരുന്ന് കഴിപ്പിച്ചു. മരുന്ന് കഴിച്ച സമയത്ത് നന്നായിട്ട് ഉറങ്ങിപ്പോയി. സമയം എത്രയാണ്, ഇപ്പൊ എന്താണ് പുറത്തെ അവസ്ഥ, കാലാവസ്ഥ ഒന്നും അറിയില്ല. ഒരു മുറിയിൽ കൊണ്ടുതന്നെ അടച്ചിട്ടിരിക്കുക. അത് കണ്ണ് കെട്ടി കൊണ്ടുപോയി റൂമിലിട്ടിട്ട് ഒരു സ്യൂട്ട് റൂമിലാണ് കൊണ്ടുപോയി അടച്ചിട്ടു. ഇതിട്ട് ഭക്ഷണം കൊണ്ടുവരുന്ന ആളെ പോലും കാണാൻ പറ്റുന്ന തരത്തിലല്ല. ഈ 3 പേരെ, മൊത്തം 4 പേരെയാണ് അവിടുന്ന് കാണുന്നത്. ഒന്നാ റൂമിൽ ഇയാളെ നോക്കാൻ നിന്നിരുന്ന ഒരു പയ്യൻ, അതുകൂടാതെ ഒരു 3 പേര് അവിടെ വന്നു. ആ മരുന്ന് വന്ന് കഴിപ്പിക്കാൻ ശ്രമിക്കുന്നു, കഴിക്കുന്നു, ബോധം കെട്ട് കിടന്നുറങ്ങുന്നു. ഈ സമയത്ത് അവർ ചെയ്തൊരു തെമ്മാടിത്തരുണ്ട്.
വൈകുന്നേരമാണ് ആ ദിവസം വൈകുന്നേരം എന്റെ എമർജൻസി കോൺടാക്ട് ആയ എന്റെ സുഹൃത്തുമായി എന്നോട് സംസാരിക്കാൻ അത് അനുവദിച്ചു. സംസാരിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഇവര് എന്റെ വീട്ടിൽ ആ ദിവസം, അതായത് എനിക്ക് അവസാനം മരുന്ന് ദിവസം എന്റെ വീട്ടിൽ വിളിച്ച് ഇൻഫോം ചെയ്തത് എനിക്ക് സ്കീസോഫ്രീനിയ എന്ന് പറഞ്ഞ മാരകമായ രോഗമാണ്, വയലന്റ് ആണെന്ന് പറഞ്ഞു. ഞാൻ ഇവര് എന്റെ വീട്ടിൽ കൊടുത്തത് എക്സാക്ട്ലി ഈ വാക്കാണ്, സ്കീസോഫ്രീനിയ എന്ന് പറഞ്ഞ മാരകമായ അസുഖമാണ്, വയലന്റ് ആണ്, സഹ മത്സരാർത്ഥികളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, കുക്കർ എടുത്ത് അടിക്കാൻ ശ്രമിച്ചു, അതിന്റെ പേരിൽ സിബിനെ ഞങ്ങൾ ഒരു മുറിയിൽ പൂട്ടിയിട്ടിട്ടുണ്ട്, പുറത്തുവിടാൻ പറ്റില്ല, ഗുളിക കൊടുത്ത് കൺട്രോൾ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്, നിങ്ങൾ ആരെങ്കിലും വന്ന് സിബിനെ കൂട്ടിക്കൊണ്ട് പോകണമെന്നാണ് അവരോട് പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അതറിഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് അച്ഛൻ അറ്റാക്കായിട്ട് ആശുപത്രിയിലാവുന്നതും ആകെ സാമ്പത്തികമായിട്ട് ആകെ തകർന്നിരിക്കുകയാണ്. ഈ ഒരു പയ്യൻ പണിക്ക് പോയിട്ട് വേണം കുടുംബം എന്നൊക്കെ. ഇപ്പൊ അവിടെ വർക്ക് ചെയ്യണ സമയത്ത് അത്രയും ദിവസം ശമ്പളമൊക്കെ പിടിച്ചു വെച്ചിട്ടുണ്ടാവും അല്ലെ? അതൊക്കെ പിന്നീടല്ലേ കൊടുക്കുക. അങ്ങനെ ഇദ്ദേഹം പുറത്തു വരുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ്. പുറത്തു പോകുന്നതിന് മുന്നേ തന്നെ അച്ഛൻ ആശുപത്രിയിലായി. അത് ആര് കാരണം കണ്ട ഇവർ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ഭ്രാന്തായിട്ട് റൂമിൽ അടച്ചിട്ടിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് കേട്ട ആ വിഷമത്തിലാണ് അച്ഛൻ അറ്റാക്ക് ആവുന്നത്.
എന്തായാലും മാഫിയ, ഗുണ്ടാ മാഫിയകളാണ് big boss പറഞ്ഞ പരിപാടി നടത്തുന്നുള്ളതിന് ഇനി വേറെ തെളിവുകളൊന്നും വേണ്ട. ഇങ്ങനെ 3 കേസുകൾ നിലവിലുണ്ടായിരുന്ന ആ കേസൊക്കെ എഴുതി തള്ളി. കാരണം പൈസ കൊടുത്തിട്ട് ഒതുക്കി തീർത്തിട്ടുണ്ടാവും. ഒരു പോലീസ് സ്റ്റേഷനിൽ ഈ കേസ് കൊടുക്കുമ്പോൾ ഈ കംപ്ലൈന്റ് ചെയ്യാൻ പോയപ്പോൾ ആ പോലീസ് സ്റ്റേഷനിലുള്ള ആളുകൾ കേസ് സ്വീകരിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ അത്ര ഹോൾഡാണ് big boss എന്ന് പറയുന്ന ഈ ഒരു വലിയ പരിപാടിയുടെ കുത്തക മുതലാളിമാരുടെ കയ്യിലുള്ളത്, കോർപ്പറേറ്റുകളുടെ കയ്യിലുള്ളത്. അതിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ സിബിന്റെ ജീവിതം എന്താവും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്തായാലും ഈ ഒരു സമയത്തെങ്കിലും അദ്ദേഹം ഇതിന്റെ കൃത്യമായ എവിഡൻസോട് കൂടിയിട്ട് പുറത്തു വന്നത് തന്നെയാണ് വല്ലാത്ത ഒരു ഭാഗ്യമായി കാണുന്നത്.
ഈ മരുന്ന് ഞാൻ എടുക്കുന്നത് അവസാനത്തെ ദിവസമാണ്. ഇതിന്റെ ഡിജിറ്റൽ കോപ്പിയാണ്, ഒറിജിനൽ എന്റെ കയ്യിൽ തന്നെയുണ്ട്. അത് ഞാൻ പോലീസിന്റെ ഏൽപ്പിക്കും. ഡിജിറ്റൽ കോപ്പി ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഈ മരുന്ന് നിങ്ങളുടെ ബിഗ് ബോസിലെ മരുന്ന് ഇതുപോലെ ഒരു സിപ്പ് കവറിലാണ്, sibin എന്ന് പേര് എഴുതിയിട്ട് ഒരു സിപ്പ് കവറിലാണ് ഈ മരുന്ന് തന്നത്. ഈ മരുന്നിൽ കൃത്യമായി ഞാൻ ഇതിന്റെ എല്ലാ കോപ്പീസും നിങ്ങൾക്ക് തരാം. ഈ മരുന്ന് കൃത്യമായി ഇതിന്റെ സൂം ചെയ്ത കോപ്പീസും എന്റെ കയ്യിലുണ്ട്. ആ മരുന്നിന്റെ പേര് വായിക്കാൻ പറ്റും, ആ മരുന്നിന്റെ മറ്റു ഡീറ്റെയിൽസും ഈ തന്നെ എന്റെ കയ്യിലുള്ള ഫോട്ടോഗ്രാഫി വായിക്കാൻ പറ്റും. ഇതിന്റെ ഒറിജിനൽ എന്റെ കയ്യിലുണ്ട്. അത് ഞാൻ അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പിൽ ഹാജരാക്കുന്നതായിരിക്കും.
ഓക്കെ, അതിന്റെ ഒറിജിനൽ ആ ഒരു ഫോട്ടോ നമുക്ക് ക്ലിയർ ഒന്നുമല്ല. ഓക്കെ, അദ്ദേഹത്തിന് കൊടുത്ത മരുന്ന് ശരിക്കും ഒരു ശരിയായ ഡോക്ടറാണോ ഇത് ചെയ്തതെന്ന് അറിയില്ല. Big boss തുടങ്ങിയ കാലം മുതൽ അന്ന് മുതൽ ഇന്ന് വരെ ഈ ഡോക്ടർ തന്നെയാണ് ഇവരെല്ലാവരും ചികിത്സിക്കുന്നത്. ചികിത്സ എന്നൊരു സാധനമില്ല. ഈ വാട്സപ്പ് കോള് കണ്ടിട്ട് ഒരാളുടെ രോഗം എങ്ങനെയാണ് പരിശോധിച്ച് മനസ്സിലാക്കുന്നതെന്ന് എനിക്കറിയില്ല. അതും sibin ഇടക്കിടക്ക് പറയുന്നുണ്ട് ക്ലിയർ ഇല്ലായിരുന്നു, അതുപോലെ തന്നെ നെറ്റ്വർക്ക് സ്ലോ ആയിട്ടുള്ള സ്ഥലമായിരുന്നു, അതുകൊണ്ട് തന്നെ ആ വാട്സപ്പ് കോൾ ഇടക്കിടക്ക് കട്ടായി 3-4 തവണ കട്ടായിട്ടാണ് ഡോക്ടർ സംസാരിച്ചത്. ഡോക്ടർ പറഞ്ഞത് റെസ്റ്റ് എടുക്കൂ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിന് മരുന്ന് കൊടുക്കുന്നത്. ഡോക്ടർ ഏതോ ഒരു കാട്ടിൻ്റെ ഉള്ളിലും ഇയാൾ വേറെ ഒരു റിസോർട്ടിൻ്റെ ഉള്ളിലും മരുന്ന് എവിടുന്നോ വരുന്നു, കൊടുക്കുന്നു, കഴിക്കുന്നു. ഓക്കെ, അപ്പോൾ കൃത്യമായ എവിഡൻസോട് കൂടി തന്നെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിനെ നിരന്തരമായിട്ട് വിളിച്ചത്, പുറത്തു വന്നതിന് ശേഷം നിരന്തരമായി വിളിച്ച് ഒരാൾ ഭീഷണിപ്പെടുത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ശബ്ദ സന്ദേശം ഒന്ന് കേൾക്കാം.
sibin, നീ ഇവിടെ എത്തിയല്ലോ അല്ലേ? ഓക്കെ, എവിടെ വീട്ടിലാണോ അതോ എവിടെയാണ്? ട്രിവാൻഡ്രത്തല്ലേ നീ എത്തിയത്? ഓക്കെ, ഞാൻ എന്താ ഈ മെസ്സേജ് അയക്കണമെന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ഒരു ഇന്റർവ്യൂ ഒരു മീഡിയമായിട്ടും കൊടുക്കാൻ പാടില്ല. എയർപോർട്ടിൽ വന്നപ്പോൾ തന്നെ എന്തോ പറഞ്ഞതെന്ന് ഞാൻ കേട്ടു. അത് തന്നെ ഒട്ടും അവിടെ വെച്ച് തന്നെ അത് അവോയ്ഡ് ചെയ്യേണ്ടതായിരുന്നു. ബട്ട് എനിവേ, നാളെ അത് ഒരു മീഡിയയോട് പോലും സംസാരിക്കാൻ പാടില്ല. അത് വളരെ ക്ലാരിറ്റിയുടെ കോൺട്രാക്റ്റിലുള്ളതാണ്. അത് ചെയ്തത് ബ്രീച്ച് ഓഫ് കോൺട്രാക്ട് ആണ്. സോ അങ്ങനെ ഒരു സംഗതി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് അതിൻ്റെതായ രീതിയിലായിരിക്കും പിന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. സോ നിന്നോട് പ്രത്യേകം പറയാൻ ഒന്നുകൂടെ, വളരെ സെൻസിറ്റീവ് ആണ്. ഒരു കാരണവശാലും ഒരു ഇന്റർവ്യൂ പാടില്ല കേട്ടോ. ഓക്കെ, ഒന്ന് നാളെ ഫ്രീ ആകുമ്പോൾ ഞാൻ വിളിക്കാം. Thank you, good night.
Okay, അദ്ദേഹം എയർപോർട്ടിലെത്തിയ സമയത്ത് ഒരുപാട് യൂട്യൂബേഴ്സ് ഓടി വന്നിട്ട് വീഡിയോ എടുത്തു. ആ സമയത്ത് അദ്ദേഹം പറയുന്നു, ഡോക്ടർ പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ പുറത്തു പോയത്, ഞാൻ സ്വയം ഇഷ്ടത്തിന് പുറത്തു വന്നതല്ല, ഡോക്ടർ പൊക്കോളം പറഞ്ഞു എന്ന് പറഞ്ഞത് കൊണ്ട് ബിഗ് ബോസിൽ നിന്നും ആളുകൾ വിളിച്ച് നിരന്തരം വീട്ടിൽ വിളിച്ച് ശല്യം ചെയ്യാൻ തുടങ്ങി. ഫസ്റ്റ് കോൾ ഇതാണ്. ഈ ഫസ്റ്റ് കോൾ ചെയ്തിട്ട് ആള് ഭീഷണിപ്പെടുത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺട്രാക്റ്റിന് എതിരായ ഒരു കാര്യമാണ്, നിങ്ങളൊന്നും സംസാരിക്കാൻ പറ്റില്ല എന്ന്. അതാണ് ഞാൻ ഇടയ്ക്ക് പറഞ്ഞത്, തുടക്കത്തിൽ പറഞ്ഞത്, സീക്രട്ട് ഏജന്റ് ഇവിടെ വായ അടച്ചിരിക്കേണ്ട അവസ്ഥ വരും. കാരണം വലിയ ന്യായാധിപനായിട്ട് സംസാരിക്കുന്ന ആളാവും, എല്ലാ വിഷയത്തിലും ഇടപെടുന്നതാണ്. ഇപ്പൊ ഈ ഒരു വിഷയത്തിൽ സിബിന്റെ വിഷയത്തിൽ സംസാരിക്കാൻ പറ്റാതെ മുന്നേ വല്ലതും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഒന്നും മിണ്ടാൻ പറ്റില്ല ബിഗ് ബോസിനെതിരെ. ബിഗ് ബോസിനെതിരെ എന്തെങ്കിലും നിയമപരമായിട്ട് ആളുകൾ മുന്നോട്ട് വന്നതാണെങ്കിലും മിണ്ടാൻ പറ്റില്ല, ഒന്നും മിണ്ടാറില്ല. കാരണം നല്ല പണി കിട്ടും. കാരണം അവിടുന്ന് കുറെ കായ് വാങ്ങിയിട്ടാണല്ലോ ഇത് ചെയ്തത്. അതേപോലെ തന്നെ പല ആളുകളും നിരന്തരമായിട്ട് സിബിനെ കോണ്ടാക്ട് ചെയ്തിട്ട് ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നാ പറയുന്നത്.
ഇത് ഞാനൊന്ന് കാണിക്കാം പുള്ളി എന്താണ് എനിക്ക് അയക്കുന്ന മെസ്സേജ്. ഇവര് വാട്സാപ്പിൽ വിളിക്കാറുള്ളൂ കേട്ടോ, ഇവര് നോർമൽ കോൾ വിളിക്കാറില്ല. കാര്യം വാട്സാപ്പിൽ വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് വോയിസ് കോൾ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇവര് എന്നെ വിളിക്കുന്നത് നോർമൽ കോൾ വിളിക്കാറില്ല, വാട്സാപ്പിലാണ് വിളിക്കുന്നത്. ഞാനൊന്ന് കാണിക്കാം. ഇത് എന്റെ ഒരു ഇന്റർവ്യൂ ബൈറ്റ് വരികയാണെങ്കിൽ ഇന്റർവ്യൂ ബൈറ്റ് എനിക്ക് ഇങ്ങനെ എടുത്ത് അയക്കും, അതിന്റെ താഴെ ഒരു മെസ്സേജ് ഉണ്ടാവും. അത് കഴിഞ്ഞ് എന്നെ ബാക്ക് ടു ബാക്ക് ഇദ്ദേഹം ഫോൺ ചെയ്യും.
ഓക്കെ, അതായത് പല രീതിയിലും ഇവരെ ശല്യം ചെയ്ത് ബുദ്ധിമുട്ടിക്കുകയാണ്. വാട്സപ്പ് കോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. പക്ഷെ ഇപ്പൊ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് തോന്നുന്നു. എന്തോട്ടെ. അപ്പൊ വാട്സപ്പ് കോൾ ചെയ്ത് കഴിഞ്ഞാൽ ട്രാക്ക് ചെയ്യാനും മറ്റുള്ള കാര്യങ്ങളും ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ അതിൽ വിളിച്ചിട്ടാണ് പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടാക്കുന്നത്. ഇപ്പൊ വോയിസ് മെസ്സേജ് ആയിട്ട് ഈ സാധനം sibin ഒരു തെളിവായിട്ട് കൊണ്ടു നടക്കുകയാണെന്നുണ്ടെങ്കിൽ അതും വാനിഷ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പൊ ഉണ്ട് കേട്ടോ. അതെപ്പോ ആണെങ്കിൽ നമുക്ക് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അദ്ദേഹം ഈ സ്ക്രീൻ റെക്കോർഡും കാര്യങ്ങളും ചെയ്ത് വെച്ചില്ലെങ്കിൽ അതൊക്കെ മൂഞ്ചി പോകും. റിക്കവർ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. എന്തോട്ടെ. അപ്പോ ഇതാണ് അവസ്ഥ. അദ്ദേഹത്തിന് നിരന്തരം ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോന്നും പറഞ്ഞിട്ട്. ഇദ്ദേഹത്തിനെ മാത്രമല്ല വിളിക്കുന്നത്, ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരെയൊക്കെ വിളിച്ചിട്ട് എന്താ പറയുന്നത് അറിയോ? ഇവനൊരു ജീവിതം വേണ്ടേ, ഇവന്റെ ജീവിതം ഞങ്ങൾ കുട്ടിച്ചോറാക്കും. ഇനി എന്താ പ്രധാനമായി പറഞ്ഞ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം തന്നെ പറയും.
അപ്പൊ ഇങ്ങനെ back to back threatening calls അത് എനിക്ക് മാത്രമല്ല എന്റെ ചുറ്റുമുള്ളവരെ വിളിക്കാറുണ്ട്. എന്റെ സുഹൃത്തുക്കളെ വിളിച്ച് പറയുന്നത് സിബിനൊരു ജീവിതമില്ലേ, അവനോട് പറഞ്ഞ് മനസ്സിലാക്കണം, അവനെ ഞങ്ങൾ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ആ കൂട്ടുകാർക്കുള്ള ത്രെട്ട് ഇതാണ്, അവരുമായി സഹകരിച്ചാൽ നിങ്ങളെയും ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യും, നിങ്ങളും ഇനി മീഡിയയിൽ വർക്ക് ചെയ്യില്ല, ഭീമമായ തുക അവനിൽ നിന്ന് ഞങ്ങൾ നഷ്ടപരിഹാരം മേടിക്കും. അങ്ങനെയുള്ള ത്രെറ്റനിങ്ങും ഇതിന്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ട്. ഇനി ഇതിന്
ഓക്കെ, അതായത് പൈസ കൊടുത്തതിന്റെ ഇരട്ടിക്കിരട്ടി തിരിച്ചു വാങ്ങാൻ ഞങ്ങൾക്കറിയാം, ഞങ്ങളേറ്റ് മിണ്ടി കളിച്ചാൽ ഇനി പണി കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസിലെ ആളുകൾ ഇതിൽ നിൽക്കുന്നത്. ലാലേട്ടന് എത്ര 10 കോടി 12 കോടിയിട്ടും കിട്ടും തോന്നുന്നു ഒരു സീസണിൽ. അതും വാങ്ങിയിട്ട് ഉള്ള വില മൊത്തം കളഞ്ഞു എന്നുള്ളതാ. ഉള്ള വില മൊത്തം ഇങ്ങനെ കളയരുത് ലാലേട്ടാ. ഇങ്ങനത്തെ പരിപാടിയിൽ വിളിച്ച മോഹൻലാൽ ആദ്യം വിളിച്ചത് ലാലേട്ടനല്ലേ, മമ്മൂക്കയെ. മമ്മൂക്ക പറഞ്ഞു എന്റെ പൊന്നു മക്കളെന്നെ ഒഴിവാക്കി കളി, ആൾ രക്ഷപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വില മൊത്തം പോവുകയാണ്. ഇങ്ങനത്തെ പരിപാടിയിലൊക്കെ പോയി തല വെച്ച് കഴിഞ്ഞാൽ കിട്ടാൻ പോണത് വലിയ വലിയ പ്രശ്നങ്ങളാ. തമിഴ് പ്രോഗ്രാമായിട്ട് അതിനെതിരെയാണ് 3 കേസ് വന്നിട്ടുള്ളത്. ഇതിലിപ്പോ ഈ ഒരു ഒറ്റ കേസാണ് ഒന്നുള്ളൂ തോന്നുന്നു. പല ആളുകളും ഇങ്ങനെ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും പ്രശ്നങ്ങളൊക്കെ ഉന്നയിച്ചിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ സിബിന്റെ വിഷയത്തിൽ ഇത് ഗൗരവമായിട്ടുള്ള കാര്യമാണ്. അതിന്റെ ഹ്യൂമൻ ഇത് വയലേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അയാളുടെ അറിവോട് കൂടി അല്ലാതെ അയാൾക്ക് മരുന്നുകൾ കൊടുക്കാൻ പാടില്ല, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് മെഡിക്കൽ എത്തിക്സിനെതിരായിട്ടുള്ളത്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം ഇത്ര ദിവസം മിണ്ടാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായി ഇതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോ ഹൈക്കോർട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വക്കീലാണ് കൂടെ ഇരിക്കുന്നത്. ആളാണ് ഈ ഒരു കാര്യത്തിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് വയ്യാതായിട്ട് ഒരു മുറിയിൽ കൊണ്ടുപോയി അടച്ചല്ലോ. അങ്ങനെ ഒരു മനുഷ്യനെ ഒരു മുറിയിൽ കൊണ്ടുപോയി അടയ്ക്കാൻ റൈറ്റ് ഇല്ല എന്നുള്ളത്. അത് അങ്ങനെ ആവുകയാണെങ്കിൽ തന്നെ 24 മണിക്കൂറിനുള്ളിൽ ഇയാളെ വേണ്ടപ്പെട്ട ആളുകളെ അറിയിക്കുകയോ ഒരു വക്കീലിനെ അറിയിക്കുക അല്ലെങ്കിൽ ഒരു കോടതിയിൽ അറിയിക്കുക, അങ്ങനെ എന്തോ ഒരു സാധനം ആൾ പറഞ്ഞു. അതായത് അങ്ങനെ ചെയ്യണം എന്നുള്ളതാ. ഒരാളെയും അടച്ചിടാൻ ഒരാൾക്ക് അധികാരമില്ല. ഇനി എത്ര വലിയ കോൺട്രാക്ട് ആണെങ്കിലും അതിന് കഴിയില്ല എന്നാണ് പറയുന്നത്.
അടുത്ത സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് എന്റെ അടുത്ത് ദേഷ്യം വരാനുള്ള കാര്യം, ഇദ്ദേഹം തന്നെ എനിക്ക് ഒരു നിശ്ചിത ഫീസ് ആദ്യം ഈ പേയ്മെന്റ് തീരുമാനിച്ചിരുന്നു, ഒരു എമൗണ്ട് തീരുമാനിച്ചിരുന്നു. അതിന്റെ 50% ഇദ്ദേഹത്തിന് കൊടുത്താൽ മാക്സിമം ദിവസം എന്നെ അവിടെ നിർത്തി തരാമെന്ന് ഇയാൾ പറഞ്ഞിരുന്നു. ഇതാണ് നിന്റെ പേയ്മെന്റ്, ഒരു തുക പറഞ്ഞിട്ട് അതിന്റെ പകുതി പൈസ തരാമെങ്കിൽ മാക്സിമം ദിവസം സിബിനെ അവിടെ നിർത്തി തരാം എന്ന് എന്നോട് പറഞ്ഞു. എന്നോട് പറഞ്ഞു ഞാനത് പറ്റില്ല, അത് അങ്ങനെ സാഹചര്യമില്ല, അതിന്റെ ആവശ്യമില്ല സാറെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ എന്റെ പേയ്മെന്റ് ഒരു വളരെ ഏറ്റവും മിനിമം പേയ്മെന്റിലേക്ക് ഇവർ എത്തിച്ചു.
ഓക്കെ, അതാണ് akhil marar പറഞ്ഞ മനുഷ്യൻ. ഇയാളാണ് നിരന്തരം ഈ പറയുന്ന സിബിനെ വിളിച്ച് ശല്യം ചെയ്ത് ബുദ്ധിമുട്ടിക്കുന്ന, ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ശല്യം ചെയ്യുന്ന ആള്. ഇയാൾക്കെതിരെ ശക്തമായിട്ട് തന്നെയാണ് sibin ഇപ്പോൾ സംസാരിച്ചിട്ടുള്ളത്. akhil marar പറഞ്ഞല്ലോ, പകുതി പൈസ കൊടുക്കുകയാണെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും നമ്മളോട് നിർത്താന്ന്. അതേ ഡീലിലാവും ചിലപ്പോൾ ചില ആളുകൾ ഇപ്പൊ ജാസ്മിനൊക്കെ ആളുകൾക്ക് ഭയങ്കര ദേഷ്യം. ജാസ്മിൻ എങ്ങനെ അവിടെ എത്ര ദിവസം എത്തി എത്തി എത്തി, നോറ എങ്ങനെ എത്തി എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ചിലപ്പോ ഉറപ്പൊന്നുമില്ല, ചിലപ്പോ ഈ ഒരു ഡീലിനാവും നിന്നിട്ടുണ്ടാവുക. പകുതി പൈസ കിട്ടുന്ന ഡെയിലി വരുമാനം ഉണ്ടല്ലോ, അതിന്റെ പകുതി പൈസ അങ്ങനെ പോയാ അങ്ങനെ കിട്ടിയ ആളെ പോക്കറ്റെന്ന് അറിയില്ലേ. അപ്പൊ അതാണ് അത് ശരിക്കും ഇത് ഏഷ്യാനെറ്റിന്റെ big boss പരിപാടി അറിഞ്ഞുകൊണ്ട് ചെയ്യണാവില്ല, ഇയാൾക്ക് കുറച്ച് പിടുത്തം ഉണ്ടാവും അതിൻ്റെ ഉള്ളിൽ, അപ്പൊ അയാൾ ചെയ്യണതാ. അപ്പൊ ഇങ്ങനെ ഒരു വൃത്തികെട്ട പരിപാടിന്റെ ഇടയിൽ നടന്നിട്ടുണ്ട്. അത് ഇയാൾക്ക് ഇത് എതിർത്തത് കൊണ്ടാണ് സിബിനോട് ഇത്ര അധികം ദേഷ്യം എന്നിപ്പോ കൃത്യമായി മനസ്സിലായല്ലോ.
അങ്ങനെ ബാക്ക് ടു ബാക്ക് ത്രെറ്റ് വന്ന് അവസാനം നിവൃത്തിയില്ലാതെയാണ് ഞാൻ ഇതൊരു നിയമപരമായി നേരിടാം എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് എത്തിച്ചേർന്ന. നിയമോപദേശം കൃത്യമായി ലഭിച്ചു. അതിന്റെ പേരിലാണ് ഞങ്ങൾ കേസ് കൊടുക്കാനായിട്ട് തമിഴ്നാട്ടിൽ പോയത്. ഞങ്ങൾ തമിഴ്നാട്ടിൽ ചെന്ന് ഇതിന്റെ കൺസേൺ സ്റ്റേഷനായ നസറത്പട്ട് സ്റ്റേഷൻ, അവിടെ ഞങ്ങൾ പരാതി കൊടുക്കാൻ ചെന്നപ്പോൾ തന്നെ ഞങ്ങളെ പരാതി അവർ സ്വീകരിച്ചില്ല. ആ SHO കൃത്യമായി ഇവരുടെ കൺട്രോളിലാണ് ആ സ്റ്റേഷൻ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം ഞങ്ങൾ എത്തി, ഞങ്ങളുടെ ഇൻഫർമേഷൻസ് ഒക്കെ കളക്ട് ചെയ്ത് ഇത് ഏത് ഷോയാണ്, ഇത് ഏത് ചാനലാണെന്ന് ചോദിച്ചതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ SHO കാണാൻ വന്നത്. കാണാൻ വന്ന അദ്ദേഹം പറഞ്ഞത് പരാതി സ്വീകരിക്കില്ല.
ഓക്കെ, തമിഴ്നാട് പോലീസ് സ്റ്റേഷനിൽ ഇവര് കേസുമായി ചെന്നപ്പോ സ്വീകരിക്കില്ല എന്നാ പറഞ്ഞു. അപ്പൊ കൃത്യമായിട്ട് ഇവരുടെ ഇൻഫ്ലുവൻസ് എത്രത്തോളം ഉണ്ട് നോക്കി. ഒരു സ്റ്റേറ്റ് പോലീസ് സ്റ്റേഷൻ മുഴുവൻ ഇവരെ കയ്യിൽ കിട്ടിയെന്ന 3 കേസ് കൊടുത്ത അതേ പോലീസ് സ്റ്റേഷനാ. അവരെ അവിടുന്ന് വാശി പിടിച്ചിട്ട് പറയാ, നിങ്ങൾ വേണമെങ്കിൽ IG-ക്കോ DGP-ക്കോ വേറെ കാർച്ചോ കേസ് കൊടുക്കുന്നു. പിന്നൊന്നും നോക്കിയില്ല, വണ്ടി എടുത്ത് നേരെ IG അല്ലെങ്കിൽ DGP.
അടുത്ത ദിവസമാണ് ഞങ്ങൾ DGPക്ക് പരാതി കൊടുത്തത്. DGP ആ പരാതി കേൾക്കുകയും കൃത്യമായി നടപടി എടുക്കാമെന്ന് ഉറപ്പുവരും. DGPക്ക് ഞങ്ങൾ തമിഴ്നാട് DGPക്ക് കൊടുത്ത പരാതിയുടെ റെസീറ്റാണിത്. ആ പരാതിയിന്മേൽ കൃത്യമായ ആക്ഷൻസ് എടുത്തിട്ടുണ്ട്. ആ ആക്ഷന്റെ ഭാഗമായിട്ടാണ് എന്നെ ഇന്നലെ വിളിച്ച് നിങ്ങളുടെ കേസിന് നമ്പർ ആയിട്ടുണ്ട്, സ്റ്റേറ്റ്മെന്റ് തരാനായിട്ട് ചെന്നൈയിൽ വരണമെന്ന് പറഞ്ഞത്. അപ്പം ഞാനിത് പബ്ലിക്കിൽ ടേക്കപ്പ് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ big boss എന്ന് പറഞ്ഞ ഷോ ഹ്യൂമൻ റൈറ്റ്സിന്റെ 100% ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ ആണ്. അതായത് ഇവർക്ക് വേണ്ട രീതിയിൽ മത്സരം നടക്കുവാനായിട്ട് ഒരു മനുഷ്യന്റെ ജീവിതത്തെ അല്ലെങ്കിൽ ജീവനെ തന്നെ ഭീഷണിയാവുന്ന രീതിയിൽ ഇവർ അതിനകത്ത് കാര്യങ്ങൾ ചെയ്യാറുണ്ട്.
ഓക്കെ, അപ്പൊ അവരുടെ ഇൻഫ്ലുവൻസ് എത്രത്തോളം ഉണ്ട് നോക്കി നോക്കണം കേട്ടോ. പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ അവിടുന്ന് വാശിയാ, നിങ്ങൾ പോയി പണിയാക്കടാന്ന് പറഞ്ഞ രീതിയിൽ തട്ടിവിട്ടുന്നാ. ഇവര് സാമ്പത്തികമായിട്ടില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോ ഇതിലിപ്പോ സായി കൃഷ്ണൻ തന്നെ എന്തെങ്കിലും ഡയലോഗ് അടിച്ച ആളുടെ കഥ കഴിഞ്ഞു, അത്രേ ഉള്ളൂ. അതായത് അവർക്ക് ഒരു നിയമപ്പൂട്ടുണ്ട്, അവരുണ്ടാക്കി വെച്ചൊരു നിയമപ്പൂട്ടുണ്ട്. ആ പൂട്ടിന്റെ ഉള്ളിലാണ് ഇവരൊക്കെ കിടക്കുന്നത്. ഇപ്പൊ സിബിനൊക്കെ ഇത് ഇവരെ കൂടെ തന്നെ പോയ ആളാണുള്ളത്. ഈ വിഷയത്തിൽ ഇപ്പൊ ഇതൊക്കെ നടന്നിട്ടും സായി ഒന്നും മിണ്ടിയിട്ടില്ല. പല യൂട്യൂബേഴ്സും അതിൽ നിന്ന് വന്നിട്ട് ഇവിടെ സംസാരിക്കേണ്ട നാദിറ എന്തെങ്കിലും മിണ്ടിയില്ല. ദിയാസാനൊക്കെ ഇവൻ ഭ്രാന്തനാണ്, മദ്യപാനിയാണെന്നൊക്കെ വരുത്തി തീർക്കാൻ ശ്രമിച്ചാ സാമ്പത്തികമായിട്ടുള്ള സഹായം കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ പിന്നെ അങ്ങനെ തന്നെയല്ലേ ചെയ്യുള്ളൂ. പക്ഷെ മനുഷ്യത്വം എന്നൊരു സാധനം വേണല്ലോ. ആ ഒരു സാധനം ഇല്ലാത്ത ആളുകളെ നമ്മൾ എങ്ങനെയാടോ കൂടെ ചേർക്കുക അല്ലെ? ഇപ്പൊ സിബിന്റെ വിഷയത്തിൽ തുടക്കം മുതൽ തന്നെ ആളുകൾ അയാളെ കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങൾക്ക് പോണമെന്ന് പറഞ്ഞിട്ട് കരഞ്ഞിരുന്നവനല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറയുന്നവൻ ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളോട് ഒരു വിദ്വേഷം തോന്നുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് എന്ത് അപകടം പറ്റിയാൽ പോലും തിരിഞ്ഞു നോക്കില്ല എന്ന് പറയുന്ന തരത്തിലേക്ക് ഇവിടെയുള്ള ആളുകൾ മാറുക, മലയാളികൾ മാറുകയാണ്. ശോ, ഇത്ര വൃത്തികെട്ട മനുഷ്യന്മാരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കാരണം ഒരാൾ തെളിവ് സഹിതം കരഞ്ഞുകൊണ്ടാണെങ്കിൽ പോലും അത് തുറന്നു പറയുമ്പോ, തെളിവ് സഹിതം പറയുമ്പോ പോലും അയാളെ തിരിഞ്ഞു നോക്കാൻ പോലും ആളുകൾ വരുന്നില്ല.
ഹൈലൈറ്റ് ആയിട്ട് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്, ഇവരുടെ ഭാഗത്ത് തെറ്റില്ല എങ്കിൽ എനിക്ക് തരാൻ സമ്മതിച്ച കോൺട്രാക്ട് പ്രകാരമുള്ള പേയ്മെന്റിന്റെ ഡബിൾ പേയ്മെന്റ് ആണ് ഇവരെനിക്ക് തന്നത്. ഇറങ്ങിയതിനു ശേഷം ഞാൻ ഈ പ്രശ്നം ഇവരെ മുമ്പിൽ പ്രസന്റ് ചെയ്തപ്പോൾ എനിക്ക് ആദ്യം തന്ന പേയ്മെന്റിന്റെ അന്നേ ദിവസം തന്നെ എനിക്ക് രണ്ടാമത് അതേ എമൗണ്ട് വീണ്ടും എന്റെ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്ത് എന്നോട് പറഞ്ഞു ഇന്റർവ്യൂസ് കൊടുക്കരുത്. കാര്യം ഞാൻ പറഞ്ഞു ഇന്റർവ്യൂസ് കൊടുത്ത് എനിക്ക് റവന്യൂ കിട്ടും, എന്റെ അച്ഛന്റെ സർജറിക്ക് അതെനിക്ക് ഉപകാരപ്പെടുന്ന പറഞ്ഞതിന്റെ പേരിൽ ഇവരെനിക്ക് രണ്ടാമത് പേയ്മെന്റ് രണ്ട് പ്രാവശ്യമായിട്ട് പേയ്മെന്റ് തന്നു. ഇനി sibin പുറത്തേക്ക് സംസാരിക്കരുതെന്ന് പറഞ്ഞു. അപ്പൊ ഇതാണ് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്.
ഓക്കെ, അപ്പോ സിബിനെ ശരിക്കും വിലക്കെടുക്കാനും കൂടി ശ്രമം നടത്തി എന്നുള്ളത്. അദ്ദേഹത്തിന് കൊടുക്കാമെന്ന് പറഞ്ഞ പണത്തിന്റെ ഇരട്ടി പണം കൊടുത്തു. പിന്നീട് എന്ത് പറഞ്ഞിട്ടാണെന്നറിയോ? ഇനി മേലാൽ സോഷ്യൽ മീഡിയയിൽ പോയിരുന്നിട്ട് കൊണ കൊണക്കരുത്, അതുപോലെ തന്നെ ഇന്റർവ്യൂകളും കൊടുക്കരുത് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടാണ് ആൾക്കെതിരെ കൊടുത്തിട്ടുള്ളത്. പക്ഷെ നിരന്തരം തന്റെ സുഹൃത്തുക്കളെ വിളിച്ചിട്ട് ശല്യം ചെയ്യുക, ബുദ്ധിമുട്ടിക്കുക, ഇവനെ അങ്ങനെയാക്കും, ജീവിതം ഞാൻ ഇല്ലാണ്ടാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ, മോളാകാശം താഴെ ഭൂമി, അങ്ങനെയുള്ള ആളുകളെടുത്തൊന്നും ഇത്തരം ആളുകൾ ഒരു വെല്ലുവിളിക്കരുത്. കാരണം അവനൊന്നും നോക്കാണ്ടാവില്ല, നല്ല പണി കിട്ടും. അത് ഇനി പടച്ച തമ്പുരാനാണെങ്കിൽ പോലും പണി കിട്ടും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇപ്പൊ ഈ വിഷയത്തിൽ akhil marar വന്നിട്ടും ഈ ഒരു കാര്യം സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. സിബിന്റെ ഭാഗം കേട്ടു, സിബിന്റെ ഭാഗം കൃത്യമാണ്, അദ്ദേഹം കൃത്യമായി തെളിവുകളോടുകൂടി സംസാരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഇപ്പൊ ബിഗ് ബോസിലേക്ക് പോകുന്ന ആളുകൾ ഇതൊക്കെ മനസ്സിലാക്കണം, നല്ലതാ. ഇനി ഈ സീസണിൽ ഇവര് കോർപ്പറേറ്റ്, ഞാൻ പറഞ്ഞല്ലോ വലിയ ടീമാ, ഇവർ ഈ ഒരു കേസിൽ ഇതൊക്കെ ഊരി വീണ്ടും പരിപാടി നടക്കും, അതൊക്കെ ഉറപ്പാ. സാധാരണക്കാരൻ കിടന്നിട്ട് കുറെ കഷ്ടപ്പെടും, കഷ്ടപ്പെട്ടിട്ടും കാര്യമൊന്നുമില്ല. ഇവര് കോർപ്പറേറ്റുകൾ അങ്ങനെ തന്നെയാണ്, അവർ വീണ്ടും പരിപാടികൾ സംഘടിപ്പിക്കും. ആ ഒരു പരിപാടിയിലേക്ക് അവസരം കിട്ടി പോവുകയാണെങ്കിൽ ഇനി ഇങ്ങനെയുള്ള ആളുകൾ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ട്, അതിനുള്ളിലൊരു ദുരുദ്ദേശമല്ല, നല്ലൊരു ഉദ്ദേശമാണുള്ളത്. ആ സാധനം വെച്ചിട്ട് കളിക്കാം, അത് ശരിക്കും നല്ല രീതിയിൽ കളിക്കട്ടെ, എന്നാലല്ലേ നമുക്ക് അങ്ങനെയുള്ള ആളുകളൊക്കെ പുറത്തായി കഴിഞ്ഞാൽ ഒരു പ്രോഗ്രാമിന്റെ ഒരു ഒഴുക്കിനെ അത് ശരിക്കും നല്ല രീതിയിൽ ആക്കിയെടുക്കാൻ കഴിയുന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ എന്തായാലും വിഷയത്തിൽ നിങ്ങൾക്ക് കൃത്യമായ ക്ലാരിഫിക്കേഷൻ കിട്ടി കാണും. ഇനിയിപ്പോ നാളെ കേസായിട്ട് പോകുമ്പോൾ FIR ആയിട്ട് വരുമ്പോൾ ആരൊക്കെയാണ് ഇതിൽ പെടുക എന്ന് നമുക്ക് കണ്ടറിയാം. അപ്പൊ നിലവിൽ ലാലേട്ടനെതിരെയൊക്കെ കേസ് നടക്കുന്നുണ്ട്. മറ്റേ സിജോനെ തല്ലിയ കേസിൽ ഹോസ്റ്റിനെതിരെ കേസുണ്ട്, big boss പരിപാടിക്കെതിരെ കേസുണ്ട്, ഹോട്ട്സ്റ്റാറിൽ ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ളതാണെന്ന് അറിയില്ല. പക്ഷെ എന്തായാലും ഹൈക്കോടതി ഇടപെട്ട ആ ഒരു കേസ് ഇവിടെ നടക്കുന്നുണ്ട്. നിലവിൽ കണക്ക് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ മൊത്തം ഇപ്പോ 4 കേസ് 5 കേസുകളായി ഉണ്ടാവും ഇപ്പൊ ഈ ഒരു പരിപാടിക്കെതിരെ. ഓക്കെ, അപ്പൊ ഇനി ഇതിന് ലാലേട്ടനോ അല്ലെങ്കിൽ ഇതിന്റെ വേണ്ടപ്പെട്ട ആളുകൾ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ അവരൊക്കെ ഒരു പ്രസ് മീറ്റ് വിളിക്കുമ്പോഴേ നമുക്ക് കൂടുതൽ സംസാരിക്കാൻ പറ്റുള്ളൂ. ഓൾറെഡി sibin ഈ കാര്യങ്ങളെക്കുറിച്ച് നിരവധി തവണ പറഞ്ഞതാണ്. പക്ഷേ ഇപ്രാവശ്യം പക്ക ക്ലാരിഫിക്കേഷനോട് കൂടിയിട്ട് കൃത്യമായ തെളിവുകളോടുകൂടി സംസാരിച്ചു. ഓക്കെ, അതിനൊരു സല്യൂട്ട് കൊടുക്കാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വിഷയം മനസ്സിനുള്ളിൽ വെച്ച് ആ പണം വാങ്ങി അടങ്ങിയിരുന്നെങ്കിൽ നാളെ ഈ ഒരു പരിപാടിയിലേക്ക് പങ്കെടുക്കാൻ പോകുന്ന കോണ്ടസ്റ്റൻസിന് ഇതൊന്നും മനസ്സിലാവാതെ അവരും ഇത്തരം ചതിക്കുഴികളിൽ വീഴും. അത് വീഴാതിരിക്കാൻ ഈ സമയത്തെങ്കിലും കൃത്യമായി കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിന് സല്യൂട്ട് കൊടുത്തേ വെക്കുള്ളൂ. അതത്രേ ഉള്ളൂ. ചങ്കൂറ്റമുള്ളവനെ, നട്ടെല്ലുള്ളവനെ ആർക്കും ബുദ്ധിമുട്ടിക്കാൻ കഴിയില്ല. അതിന്റെ തെളിവ് തന്നെയാണ് sibin.